ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഉണ്ണിക്കണ്ണൻ നല്ല കട്ട കലിപ്പിലാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പോയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പോലും നിൽക്കുന്നില്ല. ബൈ the by, ഞങ്ങൾ എവിടേക്കാണ് കെട്ടി ഒരുങ്ങി പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഹൈടെക് anganwadi യുടെ ഉദ്ഘാടനമാണ് കേട്ടോ. അതിന് പോവുകയായിരുന്നു ഞങ്ങൾ. ഒരു 8:30 കഴിയുമ്പോഴേക്കും ചെല്ലണമെന്നായിരുന്നു നമുക്ക് അറിയിപ്പ് കിട്ടിയിരുന്നത്. പക്ഷെ ഞാൻ ഉണ്ണിക്കണ്ണനും ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ 10 മണി കഴിഞ്ഞു. ചെന്നപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞു മക്കളുടെ ഡാൻസ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. ഈ ഡാൻസ് പ്രാക്ടീസിന് ഞാൻ ഉണ്ണിക്കണ്ണനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഉണ്ണിക്കണ്ണൻ ഡാൻസ് കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. പക്ഷേ ഈ കുട്ടികൾ കളിക്കുന്നുണ്ടപ്പോൾ ഉണ്ണിക്കണ്ണൻ കളിക്കണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു കേട്ടോ. ആ കരച്ചിലിനിടയ്ക്ക് അവൻ അവരെ പ്രോത്സാഹിപ്പിക്കാൻ മറന്നില്ല കേട്ടോ. കൈയടിച്ചും കൂകി വിളിച്ചും ഒക്കെ നല്ല പ്രോത്സാഹനമായിരുന്നു ഉണ്ണിക്കണ്ണൻ്റെ ഭാഗത്തു നിന്നും. അങ്ങനെ നമ്മുടെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ഉദ്ഘാടകനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട MP Shri KC Venugopal സാറായിരുന്നു. ഉദ്ഘാടനം എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു കേട്ടോ. അതിനുശേഷം പേരൻസിൻ്റെ കലാപരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിക്കണ്ണൻ എന്തായാലും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു പ്രകടനമാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ എന്തായാലും ഒരുങ്ങിപ്പോയതല്ലേ, എൻ്റെ കുറച്ച് ഷോ ഓഫ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടികളെല്ലാം നിർത്തി ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ടാസ്ക്കാണ്. എന്തായാലും അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പേരൻസും കുറച്ച് ഫോട്ടോ